ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ശനിയുടെ രാശിമാറ്റത്തെ പറ്റിയാണ്. 2025 March 29 രാത്രി കുംഭരാശിയിൽ നിൽക്കുന്ന ശനി മീനരാശിയിലേക്ക് രാശി മാറുന്നു. ഈ ശനിയുടെ രാശിമാറ്റം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എന്ത് ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടത്തുന്നത്. നമുക്ക് അറിയാം, എല്ലാവരും ഭയക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. ഇപ്പം ശനി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് നമുക്കറിയാം, ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെ ജീവിക്കണം, അവർ എന്ത് കർമ്മം ചെയ്യണം, ഏത് രീതിയിലായിരിക്കണം കർമ്മം ചെയ്യേണ്ടത് എന്നൊക്കെ പഠിപ്പിക്കുകയും അത് പഠിക്കുന്നവരുടെ കഴിവുകൾ വികസിപ്പിച്ച് അവരെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഗ്രഹമാണ് ശനി. അതേസമയം ജീവിക്കേണ്ടതിനെപ്പറ്റി അറിയാതെ, കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കാതെ, കാര്യങ്ങൾ പഠിച്ചു പോകാത്തവരെ സംബന്ധിച്ചിടത്തോളം, അത്തരം പഠന തൽപരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ തല്ലുകിട്ടുകയും ശനിയുടെയൊക്കെ ആ ശിക്ഷ ഏൽക്കേണ്ടി വരികയും ചെയ്യുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം പൊതുവെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ സൃഷ്ടിച്ച മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ഗ്രഹമാണ് ശനി. ഇപ്പൊ ദുരിതങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് പൊതുവേ നമുക്ക് എന്തും സഹിക്കാനുള്ളൊരു ശക്തി നൽകുന്നതും ഈ ശനിയാണ്. അപ്പം അധ്വാനത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ക്ഷമാശീലത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ ഹാർഡ് വർക്കിൻ്റെയൊക്കെ ഗ്രഹമാണ് ഈ ശനി. അപ്പം നമ്മൾ അധ്വാനം, അച്ചടക്കം, ക്ഷമാശീലം, നീതിബോധം, കഷ്ടപ്പാട്, അതുപോലെ സുഖം, അതുപോലെ ഈശ്വരകടാക്ഷം, ഇവയൊക്കെ ചേർന്നതാണ്, ഇവയൊക്കെ കൂടിക്കലർന്നതാണ് ജീവിതം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിശ്വഗുരുവായിട്ട് നമുക്ക് ഈ ശനിയെ കാണാം. ശനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി എന്ന് പറയുന്നത് അവരുടെ 8ഉം 9ഉം ഭാവാധിപനാണ്. 8ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശനി 9-ൽ നിൽക്കുന്ന സമയമാണിപ്പോൾ.
ആ 9-ൽ നിൽക്കുന്ന ശനിയാണ് 2025 March 29-ന് 10-ലേക്ക് രാശി മാറുന്നത്. അതായത് മീനം രാശിയിലേക്ക് രാശി മാറുന്നത്. ആ 10-ാം ഭാവ രാശി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ രാശിയാണ്. അപ്പൊ ഗുരുവിൻ്റെ രാശിയിലേക്ക് ശനി രാശി മാറുക എന്ന് പറയുമ്പോൾ ആ ഗുരു ശനിയുടെ ശത്രുഗ്രഹമല്ല. അതുകൊണ്ട് ശത്രു രാശിയിലേക്കല്ല ശനി വരുന്നത്. പകരം ഗുരുവും ശനിയൊക്കെ സമന്മാരായ ഗ്രഹങ്ങളാണ്. ആ 10-ാം ഭാവരാശിയിൽ ഉള്ള 3 നക്ഷത്രങ്ങളാണ് പൂരുട്ടാതിയുടെ അവസാന പാദം, uthrattaathi, അതുപോലെ രേവതി നക്ഷത്രം. ഈ 3 നക്ഷത്രങ്ങളിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. അതിൽ പൂരുട്ടാതിയുടെ അവസാന പാദം എന്ന് പറയുമ്പം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു ശനിയുടെ ശത്രുഗ്രഹമല്ല. ഇനി uthrattaathi എന്ന് പറയുന്നത് ശനിയുടെ തന്നെ നക്ഷത്രമാണ്, അതും ദോഷം ചെയ്യില്ല. മാത്രമല്ല രേവതി എന്ന് പറയുന്നത് ബുധന്റെ നക്ഷത്രമാണ്, അത് ശനിയുടെ മിത്ര നക്ഷത്രമാണ്. അപ്പം മീനരാശിയിലെ 3 നക്ഷത്രങ്ങളുടെയും അധിപന്മാരെന്ന് പറയുന്ന ഗുരു, ശനി, അതുപോലെ ബുധൻ. അതിൽ ഗുരുവും ശനിയും ശനിയുടെ ശത്രുഗ്രഹങ്ങളല്ല എന്നുള്ളത് ആ മീനരാശിയിലേക്കുള്ള ശനിയുടെ രാശിമാറ്റത്തിൻ്റെ ഒരു പോസിറ്റിവിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ഇനി മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 10-ല് ആണ് ശനി വരുന്നത്. ആ 10-ൽ വരുന്ന ശനി 2027 ജൂൺ മാസം 3-ാം തീയതി വരെ ആ 10-ൽ തന്നെ ശനി സ്ഥിതി ചെയ്യുന്നു. അപ്പം മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 10-ാം ഭാവം എന്ന് പറയുന്ന ഒരു കണ്ടകസ്ഥാനമാണ്. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി കാലമെന്ന് പറയാം. March 29, 2025 March 29 മുതൽ 2027 ജൂൺ 3 വരെ മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി കാലമാണ്. അപ്പോൾ ഈ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ്? മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് makayiram നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, അതുപോലെ thiruvaathira, punartham നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദം. നക്ഷത്ര അധിപന്മാരാരാണ്? നക്ഷത്ര അധിപന്മാര് മകയിരത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്, അതുപോലെ തിരുവാതിരയുടെ അധിപൻ രാഹുവാണ്, പുണർദത്തിൻ്റെ അധിപൻ ഗുരുവാണ്. അതിൽ ഈ കുജൻ എന്ന് പറയുന്നത്, ചൊവ്വ എന്ന് പറയുന്നത് ശനിയുടെ ശത്രുഗ്രഹമാണ്. അതേസമയം രാഹു, ഗുരു അവരെ നമുക്ക് ശത്രുവായിട്ട് കാണാൻ കഴിയില്ല. അപ്പം makayiram നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ ശനിയുടെ 10-ാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം അല്ലെങ്കിൽ കണ്ടകശനി സമയം അവർക്ക് അല്പദോഷാനുഭവങ്ങൾ കൂടുതൽ ഉണ്ടാക്കാം എന്ന് പറയാം. ഇനി നമുക്ക് ഈ മിഥുനക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് ശനിയുടെ ദശ കഴിഞ്ഞോ അല്ലെങ്കിൽ എപ്പോഴാണ് ശനിയുടെ ദശ വരുന്നത് എന്നും കൂടെ ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ makayiram നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് അവർക്ക് ശനിദശ വരുന്നത് ഏകദേശം ഒരു 38-40 വയസ്സൊക്കെ ആകുമ്പോഴാണ്. അതേസമയം thiruvaathira നക്ഷത്രക്കാർക്കാണെങ്കിൽ ഒരു 27-30 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ശനിദശയുടെ ആരംഭം. അതേസമയം ഈ പുണർ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശനിദശ വരുന്നത് ഒരു 10ഓ 12ഓ വയസ്സ് അവരുടെ കുഞ്ഞുനാളിലൊക്കെ ആയിരിക്കും ശനിദശയുടെ ആരംഭം. അപ്പം ഇപ്പോൾ പൊതുവെ നമുക്ക് ഈ ജന്മശിഷ്ട ദശാകാലം അത് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ ശനിദശയുടെ ആരംഭ ശിഷ്ടകാലം ഇപ്പോൾ അതിൻ്റെ ആ ആരംഭത്തിലൊക്കെ ഒരു വ്യത്യാസം വരാം. അതിൽ പ്രത്യേകിച്ച് ഈ ഇപ്പോൾ 10-12 വയസ്സിലൊക്കെയാണ് ഞാൻ ഈ പുണർ നക്ഷത്രക്കാരുടെ ശനിദശ ആരംഭമൊക്കെ പറഞ്ഞത്. അത് ചിലപ്പോൾ കുറച്ചുകൂടെ 2-3 വയസ്സ് അങ്ങോട്ടോ അല്ലെങ്കിൽ 2-3 വയസ്സ് മുന്നോട്ടോ ഒക്കെ ആകാം. അത് നമുക്ക് നമ്മുടെ ജന്മ ശിഷ്ടദശ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ വ്യതിയാനത്തെ ആശ്രയിച്ചിരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് ദശ നടക്കുമ്പോഴും ശനിയുടെ അപകാരം വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ജാതകത്തിൽ ശനി ഇഷ്ടഭാവാധിപത്യം വഹിച്ച് ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ ഗോചരശനിയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കണ്ടകശനിയുടെ ആ ദോഷാനുഭവങ്ങൾക്ക് കുറവ് വരും, ഗുണാനുഭവം കൂടാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കാം. അപ്പോൾ ജാതകത്തിലൂടെ മാത്രമേ അത് നമുക്ക് പറയാൻ പറ്റൂ. ഇനി നമുക്ക് ഇതിലെ ഈ പ്രത്യേകിച്ച് മിഥുനക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഏത് ലഗ്നരാശികൾ വന്നാൽ ഗുണാനുഭവം കൂടും, ഏത് ലഗ്നരാശികൾ വന്നാൽ ഗുണാനുഭവം കുറയും എന്നും കൂടെ നോക്കാം. അപ്പം നമ്മൾ കൂറിൻ്റെ ആ നക്ഷത്രസ്ഥിതി മാത്രം നോക്കാതെ ആ നക്ഷത്രക്കാർക്ക് ഇഷ്ടമായിട്ട് നല്ല സ്ഥാനത്തുള്ള ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ ശനി ദോഷം ചെയ്യില്ല. ഇപ്പം മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇടവലഗ്നമാണ് വരുന്നതെങ്കിൽ ഇടവലഗ്നം, മിഥുനലഗ്നം, കർക്കിടക ലഗ്നം, കന്നിലഗ്നം, തുലാലഗ്നം, അതുപോലെ വൃശ്ചിക ലഗ്നം, മകരലഗ്നം, കുംഭലഗ്നം ആണ് വരുന്നതെങ്കിൽ പൊതുവെ വലിയ ദോഷമില്ല. അതിൽ പ്രത്യേകിച്ച് ഇടവലഗ്നം, അതുപോലെ മിഥുനലഗ്നം, തുലാലഗ്നം, മകരലഗ്നക്കാർക്ക് ഗുണാനുഭവം കൂടാൻ സാധ്യതയുണ്ട്. മറ്റ് ലഗ്നക്കാർക്ക് ഗുണാനുഭവം ഉണ്ടാകും, പക്ഷേ ചെറിയ താമസമൊക്കെ ചിലപ്പോൾ നേരിട്ടു എന്ന് വരാം. അതേസമയം നമ്മൾ മേടലഗ്നം, ഈ മിഥുനക്കൂറിൽപ്പെടുന്നവർക്ക് മേടലഗ്നം വരികയോ ചിങ്ങലഗ്നം വരികയോ ധനുലഗ്നം വരികയോ മീനലഗ്നമാണ് വരുന്നത് എങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നേട്ടം ഈ ഗോചര ശനി ഘട്ടം അല്ലെങ്കിൽ ഈ കണ്ടക ശനി സമയം അവർക്ക് ഒരു അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി ഉണ്ടാക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ചില മാനസിക പ്രയാസങ്ങൾ, അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, തീരുമാനമെടുക്കാനാവാത്ത ഒരു മാനസികാവസ്ഥ, ഒരു മാനസികമായിട്ടുള്ള പിരിമുറുക്കം, കാര്യങ്ങളിലൊക്കെ തടസ്സം, ഇവയൊക്കെ ചിലപ്പോൾ അവർക്ക് നേരിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും ഈ നമുക്ക് വിശദമായിട്ട് എന്ത് ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഈ മിഥുനക്കൂറുകാർക്ക് മിഥുന ലഗ്നക്കാർക്കുമൊക്കെ ഈ ഗോചര ശനി അല്ലെങ്കിൽ ശനി ഈ മീനൻ രാശിയിലേക്ക് രാശി മാറുക വഴി ഉണ്ടാകും എന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ശനി ഒമ്പതാം ഭാവാധിപനാണ്. അപ്പോൾ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശനി കർമ്മസ്ഥാനത്തേക്ക് 10ലേക്ക് രാശി മാറുന്നു. അപ്പോൾ തൊഴിലിടത്ത് അച്ചടക്കവും നീതിബോധവും ഒക്കെ ഉയർത്തിപ്പിടിച്ച് കഠിനാധ്വാനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലിൽ ഉയർച്ചയ്ക്കും ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനുമൊക്കെ ഉള്ള ഒരു സാധ്യത കണ്ടകശനി സമയമാണെങ്കിലും അവർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. കൂടുതൽ അധികാരം കിട്ടുന്നതുകൊണ്ട് തൊഴിലിടത്തേക്ക് അവർ ഫേമസ് ആകും. അതേസമയം ഉദാരമതിയും ധർമ്മപ്രവർത്തനം ഉദാരമതിയാകും. ധർമ്മപ്രവർത്തനങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സമ്പത്ത് കൂടുന്നതിനും സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. സന്മാർഗ ചിന്തകളിലേക്ക് അവരുടെ അതുപോലെ നീതിബോധത്തിലേക്കുമൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന സമയമാണ്. അതൊക്കെ അവരുടെ ഉപജീവനത്തിലൊക്കെ നല്ല ഉപജീവന മാർഗമുണ്ടാകുന്നതിനും അതുപോലെ തൊഴിലിടത്തൊക്കെ പ്രത്യേകിച്ച് പൊതുജനങ്ങളുടെയൊക്കെ പ്രശംസയൊക്കെ കിട്ടുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അംഗീകാരത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ നിയമമേഖലയിൽ പ്രത്യേകിച്ച് ജുഡീഷ്യറി മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശനി 10ലേക്കൊക്കെ വരുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എലിവേഷനൊക്കെ അവരുടെ മേഖലകളിലൊക്കെ അവർക്കുണ്ടാകാം. അത് അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റം എന്ന് തന്നെ പറയാം. അതുപോലെ ഏത് വെല്ലുവിളികളെയും തരണം ചെയ്യുന്നതിനുള്ളൊരു കഴിവ് ഈ സമയത്തുണ്ടാകും. ആത്മീയ കാര്യങ്ങളിലും ആതുര പ്രവർത്തനങ്ങളിലുമൊക്കെ ശ്രദ്ധ കൊടുക്കും. അതൊക്കെ നമ്മൾ പൊതുവെയൊക്കെ അവയൊക്കെ തൊഴിലിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇത്തരം പ്രവർത്തനങ്ങളോടൊക്കെ കണ്ടുപോകുന്നൊരു സമയവും കൂടിയാണ്. ശനി അഷ്ടമഭാവാധിപനും കൂടിയാണ്. ഈ അഷ്ടമഭാവാധിപനായിട്ടുള്ള ശനി 10ലേക്കൊക്കെ രാശി മാറുക എന്ന് പറയുമ്പോൾ അത് തൊഴിലിടത്ത് സഡൻ ചേഞ്ച് ഉണ്ടാക്കും. ചിലർക്ക് തൊഴിലിടത്ത് ട്രാൻസ്ഫർ ഉണ്ടാക്കിയെന്ന് വരാം.
ചിലർക്ക് തൊഴിലിൽ തടസ്സങ്ങളുണ്ടായെന്ന് വരാം. ചിലർക്ക് ചിലപ്പോൾ തൊഴിലിൽ പ്രൊമോഷന് കാലതാമസം വരുത്തിയെന്ന് വരാം. അതുപോലെ ചിലപ്പോൾ അവരുടെ സബോർഡിനേറ്റ്സ് അവരുടെ ഈ കൂറുകാരുടെ പൊസിഷനേക്കാളും ഉയർന്ന പൊസിഷനിലേക്ക് ചിലപ്പോൾ എത്തുന്ന ഒരു സ്ഥിതിയൊക്കെ ഈ സമയത്തുണ്ടായെന്ന് വരാം. അതേസമയം മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ ഈ കൂറുകാർക്ക് ചിലപ്പോൾ ഉയർന്ന പദവിയിൽ കുറച്ചു കാലത്തേക്കെങ്കിലും ജോലി ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യവും ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നതിന് സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ ശനിയുടെ 10ലേക്കുള്ള രാശിമാറ്റം മാത്രം നമ്മൾ നോക്കിയാൽ പോരാ. നമ്മൾ ഗുണാനുഭവങ്ങൾ നിശ്ചയിക്കുന്നതിന് ഈ 10-ൽ നിൽക്കുന്ന ശനി ഏതെല്ലാം ഭാവരാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൂടെ നോക്കണം. ഇപ്പോൾ 10-ൽ നിൽക്കുന്ന ശനി എന്ന് പറയുന്നത് അതിൻ്റെ മൂന്നാം ഭാവരാശിയായിട്ടുള്ള ഇടവൻ രാശിയിലേക്ക്, അതായത് 12-ാം ഭാവരാശിയിലേക്ക് ആ ശനി ദൃഷ്ടി ചെയ്യുന്നു. ആ 12-ാം ഭാവരാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ്, അതായത് ശനിയുടെ മിത്രഗ്രഹത്തിൻ്റെ രാശി എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഈ 12ലേക്ക് ശനിയുടെ ദൃഷ്ടി വരുമ്പോൾ ധനം ചെലവ് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ കൊടുക്കും. അപ്പം ധനപരമായ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തുള്ള ഒരു ധനച്ചെലവ് നടത്തുന്നത് പ്രത്യേകിച്ച് അവരുടെ ഭാവിയിലേക്കുള്ള ഒരു കരുതലിന് വഴിയൊരുക്കും എന്ന് പറയാം. അപ്പോൾ നമ്മൾ ലാവിഷായിട്ട് സ്പെൻഡ് ചെയ്യുന്നതിലൊക്കെ ഒരു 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 പിടുത്തം, എല്ലാത്തിലും ഒരു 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 ശ്രദ്ധ കൊടുക്കും. അമിതമായിട്ട് അൺവാണ്ടഡ് ആയിട്ടുള്ള എക്സ്പെൻസൊക്കെ കുറയ്ക്കുന്നതിനൊക്കെ ശ്രദ്ധ കൊടുക്കും. പ്രത്യേകിച്ച് ശനി ഒരു വിവേക ബുദ്ധിയുടെ ഗ്രഹവും കൂടെയാണ്. അപ്പം ആ 12ലേക്കുള്ള ദൃഷ്ടി ആ ധന ചെലവിലൊരു നിയന്ത്രണവും ധനത്തിനൊരു കരുതലും ഭാവി ഭദ്രമാക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുപോലെ 12ലേക്കാണ് ശനിയുടെ ദൃഷ്ടി വരുന്നത് കൊണ്ട് ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യും, ആത്മജ്ഞാനമൊക്കെ കൂടും. അതുപോലെ വിദേശത്ത് പ്രത്യേകിച്ച് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങൾ ധാരാളം ഉണ്ടാകും. വിദേശത്ത് തൊഴിൽ സാധ്യത കൂടുന്ന സമയമാണ്. അതുപോലെ വിദേശത്ത് പ്രത്യേകിച്ച് തൊഴിലന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക്, ഇപ്പോൾ ഉന്നത പഠനം നടത്തി പഠനാനന്തരം തൊഴിൽ നേടണമെന്നുള്ള രീതിയിലൊക്കെ വിദേശത്ത് പോകുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ദൃഷ്ടിയാണ് ആ 10-ാം ഭാവരാശി നിൽക്കുന്ന ശനി 12ലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകുന്നത് എന്ന് തന്നെ പറയാം. ഇനി ഈ 10-ൽ നിൽക്കുന്ന ശനി എന്ന് പറയുന്നത് അതിൻ്റെ 7-ാം ഭാവമായ 4ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഈ 4-ാം ഭാവരാശി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അത് ബുധന്റെ രാശിയാണ്, അത് ശനിയുടെ മിത്രരാശിയാണ് അന്ന് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് 4-ാം ഭാവം കുടുംബത്തിൻ്റെ ഭാവമാണ്, മാതൃഭാവമാണ്. അപ്പോൾ ഈ കുടുംബകാര്യങ്ങളിലൊക്കെ നമുക്ക് കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടാകും.
അതുപോലെ കുടുംബകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കും. അതുപോലെ തന്നെ ചിലർക്ക് ജീവിത പങ്കാളി വഴിയൊക്കെ ഭവന നേട്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ ദീർഘകാല നേട്ടത്തിനുള്ള ഒരു പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ബന്ധുക്കൾ മുഖാന്തരം ചെറിയ ട്രബിൾസൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതൊക്കെ മനസ്സിലാക്കി മാനസിക മനസ്സിലാക്കി അത് പ്രയാസങ്ങളുണ്ടാക്കുമെന്നൊക്കെ മനസ്സിലാക്കി അത് മുന്നേ കണ്ടുപോകുന്നവർക്ക് തീർച്ചയായിട്ടും ആ നാലാം ഭാവരാശിയിലെ ശനിദൃഷ്ടി വലിയ ദോഷം ചെയ്യില്ല. ഇനി 10-ൽ നിൽക്കുന്ന ശനി അതിൻ്റെ 10-ാം ഭാവമായിട്ടുള്ള 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പം 7-ാം ഭാവം എന്ന് പറയുമ്പോൾ അത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൻ്റെ ഭാവമാണ്, കളത്രത്തിൻ്റെയൊക്കെ സ്ഥാനമാണ്, വിവാഹസ്ഥാനമാണ്. അപ്പോൾ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പ്രത്യേകിച്ചൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള അച്ചടക്കമാർന്ന നീതിബോധത്തോടുള്ള ഒരു സമീപനമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നത്, അത് പാർട്ട്നേഴ്സ് തമ്മിലുള്ള ആ ഒരു ശത്രുതയൊക്കെ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ തെറ്റിദ്ധാരണകളൊക്കെ മാറി പരസ്പര വിശ്വാസത്തോടും പരസ്പര ബഹുമാനത്തോടും പരസ്പര ധാരണയോടും കൂടി ആ ബിസിനസ്സിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് ഈ പാർട്ട്നേഴ്സ് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അത് ബിസിനസ്സൊക്കെ കാര്യക്ഷമമാക്കാനും സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിടത്ത് പ്രത്യേകിച്ച് ഈ ജീവിത തൊഴിലിടത്ത് ഉള്ള ഒരു ജീവിത പങ്കാളിയൊക്കെ ചിലപ്പോൾ കണ്ടെത്തുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് തൊഴിൽ കിട്ടുന്നതിനൊക്കെ ഒരു സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പം ദമ്പതിമാർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരസ്പരമൊക്കെ ചർച്ച ചെയ്ത് അവ പരിഹരിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു പക്വതയുടെയും അതുപോലെ തന്നെ നീതിബോധത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും ഒക്കെ ഒരു ഗ്രഹമാണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഈ പങ്കാളികൾ, ജീവിത പങ്കാളികൾ, പ്രത്യേകിച്ച് ദമ്പതിമാർ അവരുടെ പക്വതയാർന്ന സമീപനത്തോട് ഉത്തരവാദിത്വമാർന്ന സമീപനത്തോട് അവർ നീങ്ങുകയാണെങ്കിൽ അവർക്ക് മാരിറ്റൽ റിലേഷൻഷിപ്പിലുള്ള പ്രയാസങ്ങളൊക്കെ കുറയ്ക്കുന്നതിനും ഈ ശനിയുടെ ഏഴിലേക്കുള്ള ദൃഷ്ടി വഴിതെളിക്കും എന്ന് പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.